പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് ഭയഭക്തിയോടെ ശ്രദ്ധാപൂർവം കർത്താവിന്റെ വചനം ശ്രവിക്കാം. യേശു ഭവനത്തിൽ നിന്ന് പുറത്തു വന്ന് കടൽ തീരത്തിരുന്നു. വലിയ ജനക്കൂട്ടങ്ങൾ അവന്റെ അടുത്തു വന്നു. തന്നിമിത്തം അവൻ ഒരു തോണിയിൽ കയറിയിരുന്നു. ജനക്കൂട്ടം മുഴുവൻ തീരത്ത് നിന്നു. അപ്പോൾ അവൻ വളരെ കാര്യങ്ങൾ ഉപമകൾ വഴി അവരോട് പറഞ്ഞു. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. അവൻ വിതച്ചപ്പോൾ വിത്തുകളിൽ കുറെ വഴിയരികിൽ വീണു. പക്ഷികൾ വന്ന് അത് തിന്നു. ചിലത് മണ്ണധികമില്ലാത്ത പാറമേൽ വീണു. മണ്ണിനാഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ചു പൊങ്ങി. സൂര്യൻ ഉദിച്ചപ്പോൾ അത് വെയിലേറ്റ് വാടുകയും വേരില്ലാതിരുന്നതിനാൽ കരിഞ്ഞു പോവുകയും ചെയ്തു. വേറെ ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു. മുൾച്ചെടികൾ വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് നല്ല നിലത്ത് വീണു. അത് 100 മേനിയും 60 മേനിയും 30 മേനിയും വിളവ് നൽകി. ചെവിയുള്ളവൻ കേൾക്കട്ടെ. പ്രിയമുള്ളവരെ, ഉപമകളിലൂടെ ദൈവരാജ്യത്തിന്റെ രഹസ്യങ്ങൾ ജനത്തിന് വിശദീകരിച്ചു കൊടുക്കുന്നത് കർത്താവിന്റെ ഒരു ശൈലിയാണ്. നാം ശ്രവിച്ച ഈ തിരുവചന ഭാഗം വിതക്കാരന്റെ ഉപമ. ഇവിടെ വിതക്കാരൻ യേശുവാണ്. വിതച്ച വിത്ത് ദൈവവചനമാണ്. യേശു വചനമാകുന്ന വിത്ത് വിതച്ചപ്പോൾ നാല് വിധത്തിലുള്ള നിലത്താണ് അത് വീണിരിക്കുന്നത്. ഒന്ന്, വഴിയരികിൽ വീണ വിത്ത്. വഴിയരികിൽ വീണ വിത്ത് പക്ഷികൾ വന്ന് തിന്നുകളഞ്ഞു. രണ്ടാമത്തേത് പാറപ്പുറത്ത് വീണ വിത്ത്. പാറപ്പുറത്ത് മണ്ണിന് ആഴമില്ലാത്തതിനാൽ വിത്ത് പെട്ടെന്ന് മുളയ്ക്കും. പക്ഷേ വെയിലേൽക്കുമ്പോൾ അത് വാടിക്കരിഞ്ഞു പോകും. പെട്ടെന്ന് അത് പൊട്ടി മുളയ്ക്കും, പക്ഷേ വെയിലേൽക്കുമ്പോൾ ചൂടേറ്റ് അത് വാടിപ്പോകും. അതുപോലെ ചിലത് മുള്ളുകൾക്കിടയിൽ വീഴും. മുള്ളുകൾക്കിടയിൽ വീഴുന്ന വിത്ത് മുളച്ച് വളർന്നു വരുമ്പോൾ മുള്ളുകൾ അതിനെ ഞെരുക്കുന്നതിനാൽ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയില്ല.
എന്നാൽ നല്ല നിലത്ത് വീണ വിത്ത് 100 മേനിയും 60 മേനിയും 30 മേനിയും ഫലം പുറപ്പെടുവിക്കും, സമൃദ്ധമായ വിളവ് നൽകും എന്ന് അർത്ഥം. നമുക്ക് ഈ ഉപമയുടെ കൂടുതൽ അന്തരാർത്ഥം മനസ്സിലാക്കുന്നതിന് 13-ാം അധ്യായം 18 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ വിതക്കാരന്റെ ഉപമ വിശദീകരിച്ചു പറയുന്നു. ഈ വിശദീകരണം കൂടെ നമുക്ക് ശ്രവിക്കാം. വിതക്കാരന്റെ ഉപമയെക്കുറിച്ച് ഇവിടെ വിശദീകരണം നൽകുമ്പോൾ പറയുന്നത്, വചനം കേട്ടിട്ട് മനസ്സിലാകാതിരിക്കുന്നവനിൽ നിന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് ദുഷ്ടൻ വന്ന് അപഹരിക്കുന്നു. അപ്പോൾ വചനം സ്വീകരിക്കാൻ തക്കവിധം ഹൃദയമൊരുക്കമില്ലാത്തവർ വചനം സ്വീകരിച്ചാലും അത് പൊട്ടിമുളയ്ക്കാനോ ഫലം പുറപ്പെടുവിക്കുവാനോ ദുഷ്ടൻ അനുവദിക്കത്തില്ല. പാറപ്പുറത്ത് വീണ വിത്തിനെ കുറിച്ച് പറയുന്നത്, വചനത്തെ പ്രതിയുള്ള ക്ലേശങ്ങൾ ഉണ്ടാകുമ്പോൾ, സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ അവരുടെ വിശ്വാസം ക്ഷയിക്കും. ബലഹീനമായ വിശ്വാസമായതിനാൽ പെട്ടെന്ന് അവർ തളർന്നു പോകും. അതുകൊണ്ട് വചനത്തിന്റെ ഫലം പുറപ്പെടുവിക്കുവാൻ, വിശ്വാസ സ്ഥിരതയോടെ നിന്ന് വചനത്തിന്റെ ഫലം പുറപ്പെടുവിക്കാൻ അവർക്ക് സാധിക്കാതെ വരും. മുള്ളുകൾക്കിടയിൽ വീണ വിത്തിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത്, വചനം ശ്രവിക്കുന്നു, എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിന്റെ ആകർഷണവും വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു. ഇവരാണ് മുള്ളുകൾക്കിടയിൽ വീണ വിത്ത്. വചനം കേട്ട് ഗ്രഹിക്കുകയും അത് 100 മേനിയും 60 മേനിയും 30 മേനിയും ഫലം പുറപ്പെടുവിക്കുന്നവരാണ് നല്ല നിലത്ത് വീണ വിത്ത്. ഇവിടെ നമ്മൾ ഉപമയും ഉപമയുടെ ഈ വിശദീകരണവും കൂടെ നോക്കുമ്പോൾ ഉപമയിൽ ഊന്നൽ കൊടുത്തിരിക്കുന്നത് വിതക്കാരനായ യേശുവിനും അവിടുന്ന് വിതച്ച വചനമാകുന്ന വിത്തിനുമാണ്. എന്നാൽ വിശദീകരണത്തിൽ ആ വചനം സ്വീകരിക്കുന്ന വ്യക്തികളുടെ ഹൃദയങ്ങൾ വചനത്തോട് എപ്രകാരം പ്രത്യുത്തരിക്കുന്നു, അവരുടെ ജീവിതത്തിൽ വചനം എങ്ങനെ പ്രായോഗികമാക്കുന്നു എന്നതാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ഞായറാഴ്ച സഭാ സ്ഥാപനത്തിന്റെ ദിനം ആചരിച്ചു. കൂദോസ് ഈത്തോ ഞായർ. സഭയുടെ സ്ഥാപന ഉദ്ദേശത്തെക്കുറിച്ച് ചിന്തിച്ചു. ഇന്നലെ സുവിശേഷ ഭാഗ്യങ്ങളെക്കുറിച്ച് ധ്യാനിച്ചു. സഭയിലൂടെ ഇവിടെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന സ്വർഗീയ സൗഭാഗ്യം.
ഇന്ന് നമുക്ക് ധ്യാനത്തിനായി തന്നിരിക്കുന്ന ഈ തിരുവചന ഭാഗം എങ്ങനെ ഈ സഭയിലൂടെ സ്വർഗീയ ഭാഗ്യ അനുഭവത്തിലേക്ക് നമുക്ക് വളരാം, വളരാനുള്ള മാർഗമാണ് കർത്താവ് വിതക്കാരന്റെ ഉപമയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. വചനം വിതയ്ക്കുന്നവർക്ക് പ്രത്യാശ നൽകുന്ന സന്ദേശമാണ് കർത്താവ് ഈ ഉപമ വഴി നൽകുന്നത്. അനേകരുടെ ഹൃദയങ്ങളിൽ വചനം വിതയ്ക്കുന്നവരാകണം നമ്മൾ. നാം വചനം വിതയ്ക്കുമ്പോൾ, അനേകർക്ക് വചനം കൊടുക്കുമ്പോൾ എല്ലാവരിൽ നിന്നും വചനത്തിന്റെ ഫലം നമുക്ക് കിട്ടിയെന്ന് വരില്ല. പക്ഷേ കർത്താവ് നമുക്ക് പ്രത്യാശ നൽകുന്നു. നാല് വിധത്തിലുള്ള ഭൂമിയിൽ അല്ലെങ്കിൽ ഹൃദയങ്ങളിലാണ് കർത്താവ് വചനം വിതച്ചത്. അതിൽ മൂന്ന് വിധത്തിലുള്ള നിലത്ത് നിന്നും ഫലമൊന്നും കിട്ടിയില്ല. പക്ഷെ നല്ല നിലത്ത് വീണ വിത്തിൽ നിന്ന് സമൃദ്ധമായ വിളവ് ലഭിച്ചു. ഇതുപോലെ ക്രിസ്തു ശിഷ്യർക്ക് വചനം പ്രഘോഷിക്കുവാൻ, പങ്കുവയ്ക്കാൻ വലിയ പ്രചോദനം നൽകുകയാണ് ഈ ഉപമ. അപ്പോൾ നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകമായി ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് സഭയിലൂടെ യഥാർത്ഥ സൗഭാഗ്യം ഇഹത്തിൽ തന്നെ അനുഭവിക്കാൻ നമുക്കെങ്ങനെ സാധിക്കും? സ്വർഗീയ സൗഭാഗ്യം ഇഹത്തിൽ അനുഭവിക്കാൻ സുവിശേഷ ഭാഗ്യങ്ങൾ പ്രദാനം ചെയ്യുന്ന 8 സൗഭാഗ്യങ്ങളും അനുഭവിച്ച് നമുക്ക് ജീവിതം ധന്യമാക്കുന്നതിന് നാം ചെയ്യേണ്ടത് ഒരുക്കമുള്ള ഹൃദയത്തോടെ വചനം സ്വീകരിക്കണം. വചനത്തോട് അനുകൂലമായി പ്രത്യുത്തരിക്കണം. വിശ്വസ്തതയോടുകൂടെ നമ്മൾ വചനം ജീവിക്കണം. വചനം നാം സ്വീകരിക്കുന്നത് എഴുതപ്പെട്ട വചനമായ വിശുദ്ധ ലിഖിതങ്ങളിലൂടെ അഥവാ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ തമ്പുരാന്റെ തിരുമൊഴികൾ നാം ശ്രവിക്കുന്നു. അവ ധ്യാനിച്ച് ജീവിച്ചുകൊണ്ട് വചനത്തിന്റെ ഫലം പുറപ്പെടുവിക്കാം. പക്ഷേ യഥാർത്ഥത്തിൽ വചനം അതിന്റെ പൂർണ്ണ ഫലം പുറപ്പെടുവിക്കുന്നത് കൗദാശിക രൂപത്തിൽ അവതരിച്ച വചനമായ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്നുകൊണ്ട് നാം വിശ്വസ്തമായ ആരാധനാ ജീവിതം നയിക്കുമ്പോഴാണ്, നാം വിശ്വസ്തമായ ബലി ജീവിതം നയിക്കുമ്പോഴാണ്. അപ്പൊ സഭയിൽ അംഗങ്ങളായ നാം ഓരോരുത്തരും വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മുടെ കർത്താവിന്റെ വചനം സ്വീകരിച്ച് അത് നിരന്തരം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിക്കണം. പരിശുദ്ധ അമ്മ തന്റെ പുത്രനെ കുറിച്ച് പറഞ്ഞതെല്ലാം കേട്ട് ദൈവത്തിന്റെ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിധി പോലെ സൂക്ഷിച്ച് നിരന്തരം ധ്യാനിക്കുകയായിരുന്നു. Mary treasured it in her heart and pondered over it. ലിഖിത രൂപത്തിലുള്ള വചനത്തിലൂടെ, വിശുദ്ധ ലിഖിതങ്ങളിലൂടെ കർത്താവിന്റെ തിരുമൊഴി കേട്ട് അവ ഹൃദയത്തിൽ സൂക്ഷിച്ച് നിരന്തരം ധ്യാനിച്ച് സഭയുടെ ആരാധനാ ജീവിതത്തിലൂടെ വചനം മാംസം ധരിക്കുന്ന അനുഭവത്തിലേക്ക് വളരാനും അനേക യേശുവിനെ കൊടുക്കാനും സാധിക്കും. ഭൂമിയിലെ ദൈവരാജ്യമായ സഭയുടെ വിസ്തൃതിക്ക് വേണ്ടി പരിശ്രമിക്കണം. നമ്മുടെ കർത്താവിന്റെ വചനം നാം വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ശ്രവിക്കണം. സഭയുടെ പ്രബോധനങ്ങളിലൂടെ അവ കൂടുതൽ ആഴത്തിൽ പഠിച്ചറിയണം. അത് മനസ്സിലാക്കി ഹൃദയത്തിൽ സൂക്ഷിച്ച് നിരന്തരം ധ്യാനിക്കണം. നിരന്തരം ധ്യാനിച്ചുകൊണ്ട് ഒരുക്കമുള്ള ഹൃദയത്തോടെ സഭയുടെ ആരാധനാ ജീവിതത്തിൽ പങ്കുചേരണം. അപ്പോൾ പരിശുദ്ധ കുർബാനയിലൂടെ വചനം മാംസം ധരിക്കുന്ന അനുഭവത്തിലേക്ക് നമ്മൾ വളരും. പ്രിയമുള്ളവരെ, സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് സഭയുടെ ആരാധനാ ജീവിതത്തിൽ പങ്കുചേർന്നുകൊണ്ട് ബലിജീവിതം നയിക്കുന്നവരാകണം. ഈ ബലിജീവിതത്തിനാണ് വചനം നമ്മെ ഒരുക്കേണ്ടത്. അങ്ങനെ വചനധ്യാനത്തിലൂടെയും ബലിജീവിതത്തിലൂടെയും കർത്താവിന് സാക്ഷികളായി ജീവിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് വിതച്ച വചനം നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാൻ തക്ക വിധം നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന് സമർപ്പിക്കാം. സഭയുടെ വിസ്തൃതിക്ക് വേണ്ടി പരിശ്രമിക്കാം. ഭൂമിയിൽ ദൈവരാജ്യം വളർന്ന് വ്യാപിക്കട്ടെ. സകലരും ഈ ദൈവരാജ്യത്തിന് കീഴിൽ, ദൈവഭരണത്തിന് കീഴിൽ സംതൃപ്തിയും ആശ്വാസവും ആനന്ദവും കണ്ടെത്തട്ടെ. അതിനായി നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.